നമസ്കാരം. രാജ്യത്ത് ഇനി മുതൽ പിൻകോഡുകൾക്ക് വിട പറയുന്നു. ഇന്ത്യയിൽ മുഴുവനായി ഇനി പിൻകോഡ് സംവിധാനം ഇല്ല. അത് നിർത്തലാക്കിയിട്ട് രാജ്യത്തെ ഇനി മുതൽ ഡിജിപിൻ സംവിധാനം നിലവിൽ വരുന്നു. അതെന്താണെന്ന് നമുക്ക് അറിയണ്ടേ? നമുക്കും ഡിജിപിൻ സ്വന്തമായി ഉണ്ടാക്കാം. തപാൽ വകുപ്പ് പിൻകോഡുകൾക്ക് പകരം പുതിയ ഡിജിറ്റൽ അഡ്രസ് സംവിധാനം അവതരിപ്പിച്ച് ഇന്ത്യൻ തപാൽ വകുപ്പ്. ഡിജിപിൻ എന്നറിയപ്പെടുന്ന സംവിധാനമായിരിക്കും ഇനി മുതൽ പുതിയ അഡ്രസ് സംവിധാനമായി പ്രവർത്തിക്കുക. ഇതുവഴി മേൽവിലാസം സ്ഥിതി ചെയ്യുന്ന കൃത്യമായ സ്ഥലം കണ്ടെത്താൻ കഴിയും. തപാൽ വകുപ്പ് പൂർണ്ണമായും ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഡിജിപിൻ സംവിധാനം ഏർപ്പെടുത്തുന്നത്. അതായത് 10 ഡിജിറ്റുള്ള ആൽഫ ന്യൂമറിക് കോഡാണ് പിൻകോഡുകൾ എന്ന് പറയപ്പെടുന്നത്. ഡിജിപിൻ കോഡുകൾ വിശാലമായ, അതായത് 10 ഡിജിറ്റുള്ള ആൽഫ ന്യൂമറിക് കോഡാണ് ഈ ഡിജിപിൻ എന്ന് പറയുന്നത്. പിൻകോഡുകൾ എന്ന് പറഞ്ഞാൽ വിശാലമായ ഒരു പ്രദേശത്തിനാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതേസമയം ഡിജിപിൻ വഴി മേൽവിലാസത്തിന്റെ കൃത്യമായ സ്ഥലം കണ്ടെത്താൻ കഴിയുമെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി തപാൽ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോരുത്തരുടെയും ഡിജിപിൻ സർക്കാർ പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റിലൂടെ അറിയാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഡിജിപിൻ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അത് തപാൽ വകുപ്പ് അതിനുള്ള സൗകര്യം തന്നിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്തിട്ട് വേണ്ട ഇൻഫർമേഷനുകൾ കൊടുത്താൽ നിങ്ങൾക്ക് കൃത്യമായും ആ ഡിജിപിൻ ജനറേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അതിനെക്കുറിച്ച് വഴിയെ ഞാൻ പറഞ്ഞുതരാം. വീഡിയോയുടെ അവസാനം ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. ഈ പിൻകോഡുകൾ എന്ന് പറയുന്നത് വളരെ വലിയൊരു വിശാലമായൊരു പ്രദേശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സ്റ്റേറ്റിനും ഒരു മെയിൻ കോഡുണ്ടായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ഡിസ്ട്രിക്റ്റിനും പ്രത്യേകം പ്രത്യേകം കോഡുകളുണ്ടായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡിസ്ട്രിക്റ്റിലുള്ള സ്ഥലങ്ങളെയും മറ്റും തപാൽ വകുപ്പ് തിരിച്ചറിഞ്ഞുകൊണ്ടിരുന്നത്. ഇനി മുതൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ ഡിജിപിൻ എന്ന് പറയുന്ന നമ്മുടെ ആധുനിക സംവിധാനത്തിലൂടെ നമുക്ക് ഓരോരുത്തരുടെയും വീടിൻ്റെ 4 മീറ്റർ ചുറ്റളവിലുള്ള ലൊക്കേഷൻ, വെറും 4 മീറ്ററാണ്, 4 മീറ്റർ ചുറ്റളവിലുള്ള ആ ലൊക്കേഷൻ നമുക്ക് കൃത്യമായി രേഖപ്പെടുത്താൻ സാധിക്കും. ആ 10 ഡിജിറ്റുള്ള ആ നമ്പർ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങളുടെ വീട്ടിൽ കൃത്യമായി എത്തിച്ചേരാൻ സാധിക്കും. ഇതുവരെ നമ്മൾ കണ്ടിരുന്നതും പറഞ്ഞിരുന്നതുമൊക്കെ അല്ലെങ്കിൽ അറിയാൻ വയ്യാത്ത ഒരു സ്ഥലത്തേക്ക് നമുക്ക് എത്തണമെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ആരെങ്കിലും നമ്മളെ വിളിച്ചാൽ നീ ഒരു കാര്യം ചെയ്യും, അവിടുത്തെ ആ ലൊക്കേഷൻ എനിക്കൊന്ന് അയച്ചതാന്ന് പറയും. ഉടനെ അയാൾ വാട്സപ്പിലോ മറ്റോ ഗൂഗിൾ മാപ്പ് ഇങ്ങോട്ട് അയച്ചു തരുന്നു ആ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ. അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്ത് പോകുന്നു. അതിന് പകരം ഇനിയിപ്പം ആ ഡിജിപിൻ എന്ന് പറയുന്ന ആ നമ്പർ അങ്ങോട്ട് കൊടുത്താൽ മതി, എത്താനുള്ള ആൾ കൃത്യമായി വീട്ടിലെത്തിക്കോളും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ആ മുതലാരും ഈ ഗൂഗിൾ മാപ്പ് തപ്പി കൃത്യമായ ലൊക്കേഷൻ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് ലൊക്കേഷൻ അങ്ങോട്ട് അയച്ചു കൊടുക്കാനൊന്നും നിൽക്കണ്ട. ചിലർ അയക്കുന്നത് ലൈവ് ലൊക്കേഷൻ ആയിരിക്കും അയച്ചു കൊടുക്കുന്നത്. അതിൻ്റെ ഒരു പ്രൈവസി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രൈവസി എന്ന് പറയുന്ന ലൈവ് ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ നമ്മൾ എവിടെയാണെങ്കിലും ലൈവായി അത് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കും. ആ ലൈവ് ലൊക്കേഷൻ കിട്ടുന്ന ആളിനെ നമ്മൾ എവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് എങ്ങോട്ട് സഞ്ചരിച്ചാലും കൃത്യമായി അറിയാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രൈവസിയൊക്കെ ഒഴിവാക്കാനും ഈ ഡിജിപിന്നിലൂടെ സാധിക്കുന്നതാണ്. എന്നാൽ നമുക്ക് തപാൽ വകുപ്പ് ഏറ്റവും വലിയൊരു AI generated ഡിജിപിന്നാണ് നമുക്ക് തരാൻ പോകുന്നത്. ഡിജിപിൻ സംവിധാനം മുഖേന പോസ്റ്റൽ സർവീസ്, കൊറിയറുകൾ എന്നിവ എളുപ്പമാകുന്നതിനോടൊപ്പം അടിയന്തര സാഹചര്യങ്ങളിൽ പോലീസ്, ആംബുലൻസ്, ഫയർഫോഴ്സ് എന്നീ സേവനങ്ങൾ ലഭ്യമാകുന്നതിനും കൃത്യസമയത്ത് വീട്ടിൽ എത്തിച്ചേരുന്നതിനും ഉപയോഗിക്കാം. ഇതിലൂടെ അതിവേഗത്തിൽ ലൊക്കേഷനുകൾ ട്രാക്ക് ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് സാധിക്കുന്നതാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഓൺലൈൻ വെബ്സൈറ്റുകൾ വഴി ഷോപ്പിംഗ് നടത്തുന്നവർക്കും ഡിജിപിൻ ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ എല്ലാവരും തന്നെ ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലെയുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള ഇ കൊമേഴ്സ് സ്ഥാപനങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ളവരാണ്. അതുവഴി ഓൺലൈനിൽ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നവരാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലുള്ളവരാണ് ആമസോൺ വഴിയൊക്കെ സാധനങ്ങൾ വാങ്ങുന്നത്. അതെങ്ങനെയും ആയിക്കോട്ടെ, കിട്ടാത്ത സാധനങ്ങൾ ആമസോണിൽ ഓർഡർ ചെയ്താൽ കൃത്യമായി വീട്ടിലെത്തിച്ചേരുന്നതാണ്. അങ്ങനെ വീട്ടിലെത്തിച്ചേരാനുള്ള ഈ വഴിയാണ് നമ്മൾ ഡിജിപിൻ എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം വഴി ജനറേറ്റ് ചെയ്ത് ഇനി ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾക്കൊക്കെ വീട്ടിലെത്തിച്ചേരാനും അവരുടെ പാഴ്സൽ കൃത്യമായി തന്നെ നമ്മുടെ വീട്ടിൻ്റെ പടി മുമ്പിൽ എത്തിച്ചേരുവാനുമുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഒരുക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഇ കൊമേഴ്സ് കമ്പനികൾക്ക് നമ്മുടെ വീട്ടിലെത്തിച്ചേരാൻ ഇനി അവർ പിൻകോഡിന് പകരം ഈ നമ്മുടെ ഡിജിപിൻ ആയിരിക്കും അവർ ചോദിക്കുന്നത്. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ അവരുടെ ഓർഡറിന് കൂടെ നമ്മൾ അഡ്രസ്സ് കൊടുക്കുമ്പോൾ കൃത്യമായും അവർ നമ്മുടെ പിൻകോഡ് ചോദിക്കാറുണ്ട്. പിൻകോഡ് അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ ആ സാധനം അവിടെ എത്തുകയുള്ളൂ. അതിന് പകരം ഇനി മുതൽ ഈ ഡിജിപിൻ ആയിരിക്കും നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഉള്ള സംവിധാനം ഉടൻ തന്നെ നിലവിൽ വരികയാണ്. അതിനു മുമ്പായി എല്ലാവരും ഈ ഡിജിപിൻ എന്ന് പറയുന്ന ഈ സംവിധാനം ജനറേറ്റ് ചെയ്ത് വീട്ടിൽ സൂക്ഷിക്കേണ്ടതാണ്. ആ ഒരു 10 ഡിജിറ്റൽ നമ്പർ മാത്രമാണുള്ളത്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാവുന്നതേയുള്ളൂ. എന്തായാലും ഈ ഡിജിപിൻ എന്ന് പറയുന്ന ഈ നമ്പർ ജനറേറ്റ് ചെയ്ത് എല്ലാവരും സൂക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇനിയിപ്പോൾ നമ്മളൊന്ന് വീട്ടിൽ എന്തെങ്കിലും അത്യാവശ്യമുണ്ടായി, ഒരു ഫയർഫോഴ്സ് വരേണ്ട ഒരു ആവശ്യമുണ്ടായി, അല്ലെങ്കിൽ ഒരു പോലീസ് എത്തേണ്ട ഒരു ആവശ്യമുണ്ടായി, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു ആംബുലൻസ് എത്തിച്ചേരേണ്ട ഒരു ആവശ്യമുണ്ടായി, അപ്പോൾ ഉടൻ തന്നെ അവർ ചോദിക്കുന്നത് ഈ ഡിജിപിൻ ആയിരിക്കും. ഈ ഡിജിപിൻ കൊടുത്താൽ ഉടൻ തന്നെ അവർ കൃത്യമായ സ്ഥലത്ത് അവർക്ക് എത്തിച്ചേരാൻ കഴിയും എന്നുള്ളതാണ് തപാൽ വകുപ്പിന്റെ നിഗമനം. ഈ സംവിധാനം ഒരുക്കാൻ സഹായിച്ചിരിക്കുന്നത് IIT Hyderabad, അതുപോലെ ARSC, അതുപോലെ ISRO എന്നീ സ്ഥാപനങ്ങളുടെ സഹായത്തോടെയാണ് ഇന്ത്യൻ തപാൽ വകുപ്പ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഇത് ലഭ്യമാകും എന്നുള്ളതാണ് തപാൽ വകുപ്പ് പറയുന്നത്. ഇനിയിപ്പം ഗ്രാമപ്രദേശങ്ങളിൽ അങ്ങ് അറ്റത്തുള്ളവർക്ക് ഇന്റർനെറ്റൊന്നും എത്താത്ത സ്ഥലങ്ങളിൽ പോലും ഒരു ഡിജിറ്റൽ പിന്നുണ്ടെങ്കിൽ അവിടെ എത്തിച്ചേരാൻ സാധിക്കും. നമ്മുടെ സാറ്റലൈറ്റ് സംവിധാനം വഴി എത്തിച്ചേരാൻ സാധിക്കും എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒന്നുണ്ടായാൽ അത് തപാൽ വകുപ്പിന്റെ ഏറ്റവും വലിയൊരു കുതിച്ചുചാട്ടം തന്നെയായിരിക്കും. നമുക്ക് തപാൽ വകുപ്പിൽ നിന്നൊരു പാഴ്സൽ എത്തണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ലെറ്റർ എത്തണമെങ്കിൽ, ഇപ്പോൾ ലെറ്ററുകളൊന്നും തന്നെ ഇല്ലെങ്കിലും നമുക്കൊരു അറിയിപ്പിൻ്റെയോ അല്ലെങ്കിൽ ഒരു രജിസ്റ്റേർഡ് ലെറ്ററോ എന്തെങ്കിലുമൊക്കെ ബാങ്കിൽ നിന്നോ കോടതികളിൽ നിന്നൊക്കെ വരാനുണ്ടാവും. അതൊക്കെ എത്തിച്ചേരണമെങ്കിൽ കൃത്യമായും ഈ പിൻകോഡിന് പകരം ഇനി ഈ ഡിജി പിൻ ആണ് നൽകേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതെങ്ങനെ ജനറേറ്റ് ചെയ്ത് എടുക്കാം എന്ന് ഒന്ന് നോക്കാം. അതിനായി ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു തപാൽ വകുപ്പിന്റെ വെബ്സൈറ്റ് ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഒരു പേജ് ഓപ്പൺ ആവും. ലിങ്ക് എന്ന് പറയുന്നത് indiapost.gov.in ഒരു ലിങ്കാണ്. ആ തപാൽ വകുപ്പിന്റെ അവരുടെ വെബ്സൈറ്റിലേക്കായിരിക്കും അത് ഓപ്പൺ ചെയ്ത് പോകുന്നത്. 100% വിശ്വസിക്കാവുന്ന ലിങ്ക് തന്നെയാണ്, അതിലൊരു ത്രെട്ടും ഇല്ല. അങ്ങനെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പേജ് ഓപ്പൺ ആവും. അതിനുശേഷം നിങ്ങളുടെ കൃത്യമായ ലൊക്കേഷൻ കണ്ടുപിടിച്ച് അതിന് മുകളിൽ ക്ലിക്ക് ചെയ്താൽ പേജിൻ്റെ വലതുഭാഗത്ത് താഴെയായി ആ സ്ഥലത്തിൻ്റെ ഡിജിപിൻ ലഭിക്കും. 4 മീറ്റർ ചുറ്റളവിലുള്ള കൃത്യമായ ലൊക്കേഷൻ ഇതുവഴി അറിയാനാകും. ഈ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ചെന്ന് എത്തിച്ചേരുന്നത് ഗൂഗിൾ മാപ്പ് പോലുള്ള ഒരു മാപ്പിലായിരിക്കും. അത് ISROയും മറ്റും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഗൂഗിൾ മാപ്പ് പോലുള്ള ആ മാപ്പിലേക്ക് എത്തിച്ചേരുമ്പോൾ നമ്മുടെ വീട് എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത് ആ ലൊക്കേഷനിൽ കൃത്യമായി എത്തിച്ചേരും നമ്മൾ. അപ്പോൾ അവിടെ വലതുഭാഗത്ത് താഴെയായി ആ ലിങ്കിൻ്റെ ആ പേജിൻ്റെ താഴെയായി കൃത്യമായി നമ്മുടെ ഡിജിപിൻ 10 നമ്പറുള്ള ഈ ഡിജിപിൻ കാണുന്നതായിരിക്കും. ആ ലൊക്കേഷനിൽ നമ്മൾ കൃത്യമായി അവിടെ എത്തിച്ചേരുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, മറ്റൊന്നും നിങ്ങൾ ചെയ്യേണ്ട. എന്നിട്ട് ആ കാണുന്ന 10 ഡിജിറ്റ് നമ്പർ കൃത്യമായി എഴുതി സൂക്ഷിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതായത് ഈ നമ്പർ എഴുതി സൂക്ഷിക്കുന്നതിൽ വ്യത്യാസമുണ്ടായാൽ മറ്റൊരു ലൊക്കേഷനിലേക്ക് നിങ്ങൾ എത്തിച്ചേരും എന്നുള്ളതിന് യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് ഈ നമ്പർ എഴുതുമ്പോൾ കൃത്യമായ നമ്പർ തന്നെയായിരിക്കണം എഴുതി വെക്കേണ്ടത്. ഒരു നമ്പർ തെറ്റിയാൽ സ്ഥലം തെറ്റും എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് നമ്പർ എഴുതാൻ അറിയുന്ന ആരെങ്കിലും കൊണ്ടൊക്കെ എഴുതി വെപ്പിക്കുക, എഴുതാൻ അറിയാൻ വയ്യാത്തവർ എന്നതാണ് ചെയ്യേണ്ടത്. ചിലരൊക്കെ കണ്ണ് കാണാത്തവരും കാഴ്ചശക്തി കുറഞ്ഞവരും ഒക്കെ കാണുമല്ലോ, അവരൊക്കെ എഴുതി വെക്കേണ്ടത് മറ്റാരെങ്കിലും കൊണ്ട് കൃത്യമായി എഴുതി വെപ്പിക്കുക എന്നുള്ളതാണ്. ഈ ലിങ്കിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള യാതൊരുവിധ വിവരങ്ങളും അതിൽ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. പേഴ്സണൽ ഡീറ്റെയിൽസ് ആരും ചോദിക്കുന്നില്ല. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ചെന്ന് എത്തിച്ചേരുന്നത് മാപ്പിലേക്കാണ്. ആ മാപ്പിൽ റീഡയറക്റ്റ് ചെയ്ത് പോകുന്നത് നിങ്ങളുടെ കൃത്യമായ ലൊക്കേഷനിലായിരിക്കും. ആ ലൊക്കേഷൻ്റെ അടുത്തായി നിങ്ങളുടെ പിൻ നമ്പരും എഴുതിയിട്ടുണ്ടാകും. മൊബൈലിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ, കമ്പ്യൂട്ടറിൻ്റെ ലാപ്ടോപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ തന്നിരിക്കുന്ന ലിങ്കിലോട്ട് ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ആ ലിങ്ക് കോപ്പി ചെയ്ത് നിങ്ങളുടെ ബ്രൗസറിൽ ഗൂഗിൾ ക്രോമിൽ ഒന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ എത്തേണ്ടടുത്ത് എത്തിച്ചേർന്നിരിക്കും. കൃത്യമായി നിങ്ങളുടെ 10 ഡിജിറ്റ് ഡിജിപിൻ നിങ്ങൾക്ക് കൃത്യമായി ലഭ്യമായിരിക്കും. അതുകൊണ്ട് ഈ വിവരം എല്ലാവരും ഒന്ന് മനസ്സിൽ സൂക്ഷിക്കുക. കൃത്യമായി ഈ ലിങ്ക് എഴുതി സൂക്ഷിക്കുക. എഴുതി സൂക്ഷിച്ചതിന് ശേഷം ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കൃത്യമായി നിങ്ങളുടെ ഡിജിപിൻ ജനറേറ്റ് ചെയ്ത് എടുക്കുക. അപ്പോൾ നമസ്കാരം.